Hi friends, welcome to Topperz World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam ആണ്. പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. ആദ്യത്തെ യൂണിറ്റ് അമൃതം നുകരാം എന്നുള്ളതാണ് ഫസ്റ്റ് യൂണിറ്റ് വരുന്നത്. ആ ഫസ്റ്റ് യൂണിറ്റിലെ ആദ്യ ചാപ്റ്റർ അടുക്കളയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ആദ്യം തുടക്കത്തിൽ തന്നെ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പോലെ ഒരു ചെറിയ ഇത് തന്നിട്ടുണ്ട്. ചാപ്റ്റർ അല്ല ഇത്, അതിന് മുമ്പുള്ള ഒരു പാരഗ്രാഫാണ്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല, അടുക്കള എന്ന വലിയ ലോകത്തിന്റെ കാണാ കാഴ്ചകളിലേക്ക്. ഓക്കെ, നോക്കാം. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് എരിശ്ശേരി എന്നുള്ള സദ്യക്കൊക്കെ വിളമ്പുന്ന ഒരു വിഭവത്തിനെ കുറിച്ചിട്ടാണ്. കായയും ചേനയും കഴുകി നുറുക്കി ഉരുളിയിലിട്ട് മുളക് പൊടി തൂവും. അളവ് കുറച്ചാണ് ഇതിൽ മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിന്റെ പാകമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ച് തേങ്ങ അല്പം ജീരകം ചേർത്ത് നന്നായി അരച്ച് വെന്ത കഷ്ണത്തിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളയ്ക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിലുണ്ട്. ഓക്കെ, അപ്പൊ ഇത് തുടങ്ങുന്നത് ഒരു സദ്യയുടെ ഒരു വിഭവമായ എരിശ്ശേരിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള അതൊക്കെയാണ് ആദ്യം പറയുന്നത്. പക്ഷേ ഇത് അവസാനിക്കുമ്പോൾ പറയണത് കണ്ടല്ലോ, ഇവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സ്ത്രീകളുടെ ചിരിക്ക് ഒരു പരിധി നിശ്ചയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഇവിടെ ഉണ്ട്. അപ്പോൾ സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി, അല്ലെങ്കിൽ സ്ത്രീകൾ ഇത്ര മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലൊക്കെയുള്ള ഒരു പരാമർശമാണ് ഇവിടെ വരുന്നത്. അപ്പോ ഇത് ശരിക്കൊരു വിമർശിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ദേവകി നിലയങ്ങോടാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോ സ്ത്രീയെ ഇങ്ങനെ ഒരു ലിമിറ്റിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സ്ത്രീക്ക് ഒരു പരിധി നിശ്ചയിക്കുന്ന രീതിയിലുള്ള നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിനെ ദേവകി നിലയങ്ങോട് വിമർശിച്ച് എഴുതിയിരിക്കുന്നതാണിത്. ഓക്കെ, ഇനി ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ഭക്ഷണ വിഭവം പാചകം ചെയ്യുന്നതിന്റെ ചില സൂചനകളുള്ള കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചകത്തെ പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീകളുടെ മാത്രം കടമയാണെന്ന ചിന്തയ്ക്ക് ഇന്നും മാറ്റം വന്നിട്ടില്ലേ? ഓക്കെ, അപ്പൊ നമ്മളിത് വായിച്ചു തുടങ്ങിയപ്പോ ഇത് എരിശ്ശേരി ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷെ ഇത് വായിച്ച് അവസാനിപ്പിക്കുമ്പോ അതല്ല ഇതിൽ പറയുന്നത് അല്ലെ. അപ്പൊ ഇത് എരിശ്ശേരി ഉണ്ടാക്കുന്നതിന്റെ മാത്രമുള്ള ഒരു കുറിപ്പല്ല. പിന്നെ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആൻസർ എരിശ്ശേരി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, എരിശ്ശേരി എന്ന വിഭവത്തെ ജീവിത രീതിയുമായും ലിംഗനീതിയുമായും ബന്ധപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. അധികം തിളയ്ക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ഭക്ഷണം പാചകം ചെയ്യലും പാകം നോക്കലും സ്ത്രീയുടെ മാത്രം ജോലിയാണെന്ന ചിന്തയ്ക്ക് മാറ്റമില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശരിയാണല്ലേ? ഭക്ഷണം പാചകം ചെയ്യലും പാകം നോക്കലും ഒരിക്കലും സ്ത്രീയുടെ മാത്രം കടമയല്ല എന്നും അത് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് എന്നുള്ളതെല്ലാമാണ് ഇതിൽ പറയുന്നത്. നെക്സ്റ്റ്, അടുത്ത ക്വസ്റ്റ്യൻ. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ, ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? അപ്പൊ എരിശ്ശേരി തിളയ്ക്കുന്നത് ഒരു പാകമുണ്ടല്ലേ, അത്ര മാത്രമേ ഒരു പെൺകുട്ടി ചിരിക്കാൻ പാടുള്ളൂ എന്നൊരു പ്രസ്താവന അതിൽ വരുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പ്രതികരണമാണ് എഴുതേണ്ടത്. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതാം, ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് എഴുതാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ പ്രതികരണമാണ്, നോക്കാം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന പ്രസ്താവനയോട് യോജിക്കാൻ കഴിയില്ല. ഒരു ഭക്ഷണ വിഭവം പോലെ സ്ത്രീയെയും പാകപ്പെടുത്തണമെന്ന് എന്ന പുരുഷാധിപത്യമാണ് ഈ വരികളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഓക്കെ, അപ്പോ ആ തന്നിരിക്കുന്ന എരിശ്ശേരിയുടെ പാരഗ്രാഫിൽ നിന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ കഴിയാണ്. ഇനി നമുക്ക് നമ്മുടെ ചാപ്റ്ററായ അടുക്കളയിലേക്ക് കടക്കാം. ഈ അടുക്കള എന്നുള്ള ഈ പോയത്തില് ഇതിന് ശേഷം ഇതിന്റെ ആശയമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ, അപ്പോൾ അടുക്കളയോ? നോക്കാം. അടുക്കള എന്നുള്ള ഹെഡിങ്. Then next വരുന്നത് നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ച് വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നു വെച്ചു ഈ അടുക്കള? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്കു നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്നു കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോ ഇത് നമുക്ക് വായിക്കുമ്പോ ഒരു അടുക്കളയിലുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇതിന്റെ ആശയം മനസ്സിലാക്കിയാൽ മാത്രമേ എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് വയൽക്കര ഇപ്പോഴില്ലാത്ത എന്നുള്ള TP രാജീവന്റെ ഒരു വർക്ക്, അദ്ദേഹത്തിന്റെ ഒരു കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള പോയമാണ് കേട്ടോ. അപ്പൊ ഇതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആശയം ഒന്ന് നോക്കാം. സമൃദ്ധിയുള്ള വീട്ടിൽ ആരോ മറന്നുവെച്ചു പോയ ഒരു അടുക്കളയെ കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്. ഭൂമിയെയാണ് അടുക്കളയായി കവിതയിൽ പറയുന്നത്. മനുഷ്യർക്ക് ആവശ്യമുള്ളതെല്ലാം ഭൂമിയിൽ സമൃദ്ധമായി തന്നെ ഉണ്ട്. എന്നിട്ടും വിശക്കുന്ന മനുഷ്യരുടെ നിലവിളികളും ഇവിടെ കേൾക്കാൻ സാധിക്കും. ഭൂമിയെ അടുക്കളയായി സങ്കല്പിച്ചു TP Rajeevan എഴുതിയ കവിതയാണ് അടുക്കള. മനസ്സിലായല്ലോ? നമ്മളത് വായിച്ചപ്പോൾ നമുക്ക് അതൊരു അടുക്കളയായിട്ട് തോന്നിയെങ്കിൽ ഇതിനൊരു ഇൻഡയറക്റ്റ് മീനിങ് ഉണ്ട്. അതായത് അടുക്കള എന്ന് പറയുന്നത് ഇവിടെ കവി ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ഭൂമിയെ തന്നെയാണ്. ഭൂമിയാകുന്ന അടുക്കളയാണ്. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും ഭൂമിയിൽ തന്നെ ഉണ്ടെങ്കിലും ആരൊക്കെയോ വിശന്നപ്പോഴും കരയുന്നുണ്ട്, ആർക്കൊക്കെയോ ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കുന്നില്ല. ഓക്കെ, ഭൂമിയാകുന്ന അടുക്കള വിഭവങ്ങളാൽ സമൃദ്ധമാണ് എന്ന് പറയുമ്പോഴും അടങ്ങാത്ത വിശപ്പിനെ കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്ന അടുക്കള, കാലാകാലങ്ങളായി ഈ അടുക്കള ഇവിടെ തന്നെയുണ്ട്. ആർക്കും വന്ന് ഭക്ഷണം കഴിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഭൂമി എന്ന അടുക്കള. എന്നാൽ ആരാണ് ഈ അടുക്കള ഇവിടെ മറന്നു വെച്ചത് എന്ന് കവി ചോദിക്കുന്നു. അമ്മയാണോ? അമ്മയുടെ അമ്മയാണോ? അതോ അവർക്ക് മുമ്പുള്ള ആരെങ്കിലും ആണോ? മാതൃത്വത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുക്കള സ്ത്രീയുടെ മാത്രമാണോ എന്ന ചോദ്യവും കവി നമ്മോട് ചോദിക്കുന്നുണ്ട്. എല്ലാ ജോലികളും ലിംഗഭേദമില്ലാതെ സ്ത്രീയും പുരുഷനും ചേർന്നാണ് ചെയ്യേണ്ടത് എന്നും കവി ഉദ്ദേശിക്കുന്നു. ഓക്കെ, അപ്പോ ഭൂമിയാകുന്ന നമ്മുടെ അടുക്കളയിൽ എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലെ? എല്ലാ വിഭവങ്ങളാൽ സമൃദ്ധമാണ്. പക്ഷെ അപ്പോഴും വിശപ്പിനെ കുറിച്ചിവിടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഈ നമ്മുടെ ലോകമാകുന്ന അടുക്കളയിലേക്ക് ആർക്കും എപ്പോ വേണമെങ്കിലും കടന്നു വരാം. എത്രയോ മുൻകാലങ്ങൾ മുതൽ കാലാകാലങ്ങളായിട്ട് ഈ അടുക്കള ഇവിടെ തന്നെ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും വരാം, ഭക്ഷണം പാചകം ചെയ്യാം, ഭക്ഷണം കഴിക്കാം, അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്. ഓക്കെ, അപ്പോ ആരാണ് ഈ അടുക്കള ഇവിടെ മറന്നു വെച്ചത്? ആരുണ്ടാക്കിയതാണ് ഈ ഭൂമി എന്ന അടുക്കള? അപ്പോ നമ്മൾ അടുക്കള എന്ന് പറയുമ്പോൾ നമുക്ക് അടുക്കളയിൽ കൂടുതലായിട്ട് നമ്മൾ അമ്മ, അമ്മയുടെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീകളെ മാത്രമാണല്ലോ പറയാം. അങ്ങനെ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. മാതൃത്വത്തെ അദ്ദേഹം ഓർക്കുന്നുണ്ട്. അതേപോലെ സ്ത്രീക്ക് മാത്രമുള്ളതാണോ ഈ അടുക്കള ജോലി? അങ്ങനെ അല്ല, ലിംഗഭേദമില്ലാതെ സ്ത്രീക്കും പുരുഷനും ചെയ്യാം എന്നും അദ്ദേഹം ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അടുത്തത്, അടുക്കളയിൽ പാചകപ്പണികൾ നടക്കുന്നുണ്ട്. കറിക്ക് അരിയുന്നു, മീൻ നന്നാക്കുന്നു, ഇറച്ചി വെട്ടുന്നു. ഇത് അരിയാണ് കേട്ടോ, അരിയും അരിയും ഗോതമ്പും ആട്ടുന്നു, മല്ലിയും മുളകും അരയ്ക്കുന്നു, ഇഞ്ചിയും പുതിനയും ചതയ്ക്കുന്നു, സസ്യവും മത്സ്യവും മാംസവും എല്ലാം ഉണ്ട് അടുക്കളയിൽ. അവസാനമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ജോലികൾ. ജീവിതത്തെ തന്നെയാണ് കവി ഇവിടെയും പരാമർശിച്ചിരിക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കിയും കഴിച്ചും ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, അപ്പൊ അടുക്കളയിൽ കുറെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ജോലികളുണ്ട്. കറിക്കരിയണു, മീൻ വെട്ടുന്നു, ഇറച്ചി വെട്ടുന്നു, അരിയും ഗോതമ്പും പൊടിക്കുന്നു, ആട്ടുന്നു. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കവി ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം ഉണ്ട്. നമ്മൾ എല്ലാം ഉള്ളത് എവിടെയാണ്? ഭൂമിയിൽ തന്നെയാണ്. നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നെക്സ്റ്റ്, വിശപ്പടക്കാനായി എല്ലാവരും ഇവിടെ ജോലി ചെയ്യുമ്പോഴും ഒരാൾ മാത്രം വിശന്നു നിലവിളിക്കുന്നു എന്ന് കവി പറയുന്നു. അപ്പൊ ഈ കവിത അവസാനിക്കുമ്പോൾ പറയുന്ന കാര്യമാണ് കേട്ടോ അത്. എല്ലാവരും വിശപ്പടക്കാനായി ജോലി ചെയ്യുന്നുണ്ട്, ആർക്ക് വേണമെങ്കിൽ വന്ന് കഴിക്കാൻ പറയുന്നുണ്ട്, എന്നിട്ട് പോലും ആരോ വിശപ്പിന് വേണ്ടി വിശന്ന് നിലവിളിക്കുന്നു. വിശപ്പിന്റെയും ഭക്ഷണത്തിന്റെയും മൂല്യം എന്താണ് എന്ന് കവി നമ്മളോട് പറയുകയാണ്. ഭൂമിയുടെ സമൃദ്ധിയും വിശപ്പിന്റെ വിലയും സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവേചനങ്ങളും എല്ലാം വ്യത്യസ്തമായ രീതിയിൽ കവിതയിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ ഭൂമിയിൽ ഉണ്ടെങ്കിലും എല്ലാവർക്കും അത് ലഭിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ഭൂമിയിൽ ഇന്നും എന്തുണ്ട്? വിശന്ന് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ വിവേചനങ്ങളുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാമാണ് അദ്ദേഹം ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ ആശയം വരുന്നത്. ഇനി ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നാടിന്റെയും വീടിന്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്? കവിതയിൽ പറയുന്നതാണ് കേട്ടോ ഇതിൽ ആൻസർ ആയിട്ട് പറയാൻ പോകുന്നത്. വിഭവങ്ങളാൽ സമൃദ്ധമാണ് അടുക്കള. നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, കരിമ്പ്, മുന്തിരി, മധുര നാരങ്ങ എന്നിവ വിളഞ്ഞു നിൽക്കുന്നു എന്ന് കവിതയിൽ പറയുന്നുണ്ട്. അതുപോലെ ആടും കോഴിയും താറാവും പന്നിയും എല്ലാം ഒരുമിച്ച് മേയുന്നു എന്നും കവിതയിൽ പറയുന്നു. ഇതെല്ലാം സമൃദ്ധമായി നിൽക്കുന്നു എന്നുള്ളതാണ് കവിതയിൽ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, അടുക്കളയിൽ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ്? കറിക്ക് മുറിച്ചുകൊണ്ടിരിക്കുക, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയും മുളകും അരയ്ക്കുന്നത്, ഇഞ്ചിയോ പുതിനയോ ചതയ്ക്കുന്നത്. ഇത് കൂടാണ്ട് കുറച്ച് കാര്യങ്ങളും കൂടി അതിൽ പറയുന്നുണ്ട്. ഇതെല്ലാമാണ് അടുക്കളയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പണികൾ. ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വരികളാണ് അവിടെ ആരോ വിശന്നിരിക്കുന്നു എന്നുള്ളത്, വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരികൾ. അപ്പൊ ഇത്രയാണ് ഈ ചാപ്റ്ററിലുള്ളത്. ഇനി ഇതിന് ശേഷം ഇതിന്റെ കുറച്ച് ACTIVITIES ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ ഒന്ന് ഇനാബിൾ ചെയ്യുക. Thank you.